അമ്മ എന്ന സംഘടനയുടെ നേതൃസ്ഥാനത്ത് സ്ത്രീകൾ വരണമെന്നൊരു ചർച്ച ഇപ്പൊ കാര്യമായി നടക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്കെതിരെയുള്ള ഇതുപോലെയുള്ള അതിക്രമങ്ങൾക്ക് തടയിടാൻ സാധിക്കുമെന്നാണ് പല ചർച്ചകളിലും പലരും പറയുന്നത്. പക്ഷേ ഏതെങ്കിലും സ്ത്രീ വന്നിട്ട് കാര്യമില്ല. Because ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുമ്പോൾ, ഇങ്ങനെ ലൈംഗിക പീഡനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുമ്പോൾ പലയിടത്തും സ്ത്രീകളുടെ സപ്പോർട്ടോടു കൂടിയാണ് ഇത് നടക്കുന്നത്. സ്ത്രീകളെ ട്രാപ്പിലാക്കാൻ സ്ത്രീകൾ തന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ത്രീകളുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ തന്നെ കേപ്പബിലിറ്റിയുടെ കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലയാള ഫിലിം ഇൻഡസ്ട്രിയെ റെപ്രസെന്റേറ്റ് ചെയ്ത് വന്നിരുന്ന സംസാരിച്ച ഒരാളാണ് ജോമോൾ. അത്രയും വലിയൊരു ഇഷ്യൂ, അത്രയും വലിയൊരു ഇൻഡസ്ട്രിയെ റെപ്രസെന്റേറ്റ് ചെയ്ത് സിദ്ദിഖിന്റെ കൂടെ വന്നിരുന്ന് സംസാരിച്ച ഒരാളാണ് ജോമോൾ. ജോമോൾ പറഞ്ഞ എന്താണ്? എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ജോമോളുടെ അനുഭവം ചോദിക്കാനല്ലല്ലോ ജോമോളെ അവിടെ വിളിച്ചത്. അപ്പൊ ആ ഒരു കാര്യം പോലും മനസ്സിലാക്കാനുള്ള ഒരു ശേഷിയില്ലാത്ത അതുപോലത്തെയുള്ള ആളുകൾ വന്നിട്ട് യാതൊരു കാര്യമില്ല. പാർവതി തിരുവോത്ത് ഏതൊരു എന്താ പറയുന്നത്, എത്രത്തോളം കേപ്പബിൾ ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടും എന്നറിഞ്ഞിട്ട് പോലും ആദ്യം തൊട്ട് ഇപ്പൊ ഈ ഒരു നിമിഷം വരെ ആ ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഏതൊരു കാര്യത്തെപ്പറ്റിയും കുറച്ച് കാര്യവിവരമുള്ള, സംസാരിക്കുന്ന കാര്യം എന്താണെന്ന് കൃത്യമായി പഠിച്ചതിന് ശേഷം സംസാരിക്കുന്ന, അങ്ങനെയുള്ള കുറച്ച് വിവരമുള്ള, കുറച്ച് നട്ടെല്ലുള്ള, നിലപാടുള്ള, എന്താ പറയുന്ന, അവസരങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്ന അല്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആളുകൾ വന്നിട്ട് മാത്രമേ കാര്യമുള്ളൂ. അൻസിബ ഹസൻ അൻസിബ ഹസൻ സംസാരിക്കുമ്പോൾ തന്നെ അറിയാം കുറച്ച് കാര്യഗൗരവമുള്ള, കുറച്ച് വിവരമുള്ള കുട്ടിയാണെന്ന്. അപ്പൊ അതുപോലെയുള്ള കുറച്ച് ആളുകൾ വരണം. അല്ലാതെ ഏതെങ്കിലും ഒരു സ്ത്രീ ഇതിന്റെ തലപ്പത്ത് വന്നു എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അപ്പൊ സ്ത്രീകൾക്ക് തുല്യത വേണം, സ്ത്രീകൾ നേതൃസ്ഥാനത്ത് ഇതുപോലെ സ്ത്രീകൾക്കും സാന്നിധ്യം ഉണ്ടാവണം എന്നൊക്കെ പറയുമ്പോൾ ഈ വക കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ആരുടെയെങ്കിലും പപ്പറ്റായിട്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ നേട്ടങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യുന്നവരോ അല്ലെങ്കിൽ പേടിച്ചിരിക്കുന്നവരാണെങ്കിൽ, ഇപ്പൊ അവർക്ക് ഒരു നേട്ടവും അവർ പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ പോലും ചിലപ്പോൾ പ്രതികരിക്കാനോ അല്ലെങ്കിൽ ആർക്കെതിരെയെങ്കിലും സംസാരിക്കാനോ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനോ ഉള്ള പേടിയുള്ള സ്ത്രീകളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ആരും ഒരു നേതൃസ്ഥാനത്ത് വന്നു എന്ന് വെച്ചിട്ട് ആ ഒരു സംഘടനയ്ക്കോ അല്ലെങ്കിൽ ആ ഒരു ഓഫീസിനോ അങ്ങനെ എവിടെയാണോ വരുന്നത് അവർക്ക് ആർക്കുമേ ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. അപ്പൊ ചൂസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും എല്ലാവരും ചേർന്ന് ഇതുപോലെ ഇഷ്ടം പോലെ നല്ല കഴിവുള്ള കുട്ടികളുണ്ട്, നല്ല കഴിവുള്ള സ്ത്രീകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് അവസരം കൊടുത്ത് അവരെ നേതൃസ്ഥാനത്ത് കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും എല്ലാ മേഖലകളിലും ഇതുപോലെയുള്ള പുഴുക്കുത്തുകളെയൊക്കെ എടുത്ത് വെളിയിൽ കളയാനും ഇതുപോലെയുള്ള പല അനീതികളും തുടച്ചു മാറ്റാനും നമുക്ക് സാധിക്കും.